നമസ്കാരം, ഞാൻ doctor Sreela, Ayusree Ayurveda hospital, Pathanapuram. നിരവധി ആരോഗ്യ ഗുണങ്ങളാൽ സമ്പുഷ്ടമായ ബദാമിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ബദാമിൽ ആരോഗ്യകരമായ കൊഴുപ്പ്, നാരുകൾ, protein, magnesium, vitamin E, vitamin B, amino acid, calcium, iron, potassium, phosphorus, monosaturated, polysaturated ഫാറ്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഉണങ്ങിയ ബദാം അതേപടി കഴിക്കുന്നത് അത്ര നല്ലതല്ല. കാരണം ഇതിൻ്റെ തൊലിക്ക് കട്ടി കൂടുതലുള്ളതിനാൽ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലായി കാണാറുണ്ട്. ബദാം കുതിർത്ത് കഴിക്കുന്നതാണ് ഉത്തമം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എല്ലാവരെയും അലട്ടുന്ന ഒന്നാണ്. ഇതിന് പരിഹാരം കാണാൻ സഹായിക്കുന്ന ഒന്നാണ് കുതിർത്ത ബദാം. ബദാം ചൂടുവെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഇല്ലാതെയാക്കുവാൻ സഹായിക്കും. ബദാം രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വേണം കഴിക്കേണ്ടത്. ബദാം കുതിരുവാൻ ഏഴ് മുതൽ എട്ട് മണിക്കൂറെങ്കിലും വേണ്ടിവരും. കുതിർത്ത ബദാമിൽ വൈറ്റമിൻ ബി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് അർബുദത്തെ ചെറുക്കുവാൻ സഹായിക്കും. ബദാമിലേത് ആരോഗ്യകരമായ കൊഴുപ്പാണ്, അതായത് അൺസാച്ചുറേറ്റഡ് കൊഴുപ്പ്. ഇത് ഹൃദയാരോഗ്യത്തിനും ശരീരത്തിലെ നല്ല കൊളസ്ട്രോൾ ഉണ്ടാകുന്നതിനും വളരെ നല്ലതാണ്. കൊഴുപ്പെന്ന ഘടകം ഭയന്ന് കുതിർത്തതായാലും തൊലി കളയുന്നവരുണ്ട്. ബദാം തൊലി കളഞ്ഞാൽ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ കുറയുകയാണ് ചെയ്യുന്നത്. കാരണം വൈറ്റമിൻ ഇ എന്ന ഘടകം ഇതിൻ്റെ തൊലിയിലാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് കൊഴുപ്പ് കുറയ്ക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ്. കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ വൈറ്റമിൻ ഇ വളരെ അത്യാവശ്യമാണ്. ഫാറ്റി ലിവർ കുറയ്ക്കുന്നതിനും ലിവർ ഫങ്ഷൻ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നതിനും ഒക്കെ ദിവസവും ബദാം കഴിക്കുന്നത് ഏറെ ഗുണം നൽകുന്നു. തൊലി കളയാതെ കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. വൈറ്റമിൻ ഇ മാത്രമല്ല, പല പോഷകങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. പ്രമേഹ രോഗികൾക്ക് ധൈര്യമായി കഴിക്കാവുന്ന ഒരു ഭക്ഷണമാണ് ബദാം. ടൈപ്പ് ടു പ്രമേഹം ബാധിച്ചവരിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുവാനും അന്നജം കൂടുതലടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് മൂലം ഇൻസുലിൻ്റെ അളവിലുണ്ടാകുന്ന വ്യത്യാസം തടഞ്ഞ് ഷുഗർ ലെവൽ കുറയ്ക്കുവാനും ബദാം സഹായിക്കുന്നു. ബി പി നിയന്ത്രിച്ച് നിർത്തുവാനുള്ള ഒരു നല്ല വഴി കൂടിയാണ് കുതിർത്ത ബദാം കഴിക്കുന്നത്. ഇതിലെ പൊട്ടാസ്യമാണ് ഇതിന് സഹായിക്കുന്നത്. സോഡിയത്തിൻ്റെ അളവ് ഇതിൽ തീരെ കുറവാണ്. കേശ സംരക്ഷണത്തിലും മുടി വേരുകളെ ബലപ്പെടുത്തുവാനും മുടി വളർച്ച കൂട്ടുന്നതിനും ബദാം വളരെ നല്ലതാണ്. കുതിർത്ത ബദാം കഴിക്കുന്നതും ബദാം ഓയിൽ പുരട്ടുന്നതും ബദാം ഒലിവ് ഓയിലിൽ അരച്ച് മുടിയിൽ പുരട്ടുന്നതും വളരെ ഫലപ്രദമാണ്.
തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നുകൂടിയാണ് ബദാം. ദിവസവും ആറ് ബദാം ചൂടുവെള്ളത്തിൽ കുതിർത്ത് രാവിലെ കഴിക്കുന്നത് നല്ലതാണ്. ഇത് തലച്ചോറിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. ബദാമിലടങ്ങിയിരിക്കുന്ന ഫോസ്ഫറസ് ആണ് ഇതിന് കാരണം. ബദാം പാലിൽ ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ഡ്രൈ ആയി വറുത്തു പൊടിച്ച് പാലിൽ കലക്കിയോ കുതിർത്തോ അരച്ചോ ഒക്കെ കുടിക്കാം. പുരുഷന്മാരുടെ ആരോഗ്യത്തിന് പ്രധാനമായും എടുത്തു പറയേണ്ട ഒന്നാണ് ബദാം. ഇത് പുരുഷന്മാരിലെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുവാനും പുരുഷ വന്ധ്യത കുറയ്ക്കുവാനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ബദാം പാലിൽ ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ഉണക്കി വറുത്തു പൊടിച്ച് പാലിൽ കലക്കിയോ കുതിർത്ത് അരച്ചോ കുടിക്കാം. രാത്രി കിടക്കുന്നതിന് മുമ്പ് കഴിക്കുന്നതും പ്രയോജനപ്രദമാണ്. കുട്ടികൾക്ക് പാലിൽ ബദാം പൊടി കലക്കി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബദാം പ്രോട്ടീൻ്റെ ഉത്തമമായ ഒരു കലവറയാണ്. ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കുമെല്ലാം ഏറ്റവും നല്ലതുമാണ്. ബദാമിൽ അടങ്ങിയിട്ടുള്ള ഫോളിക് ആസിഡ് കുഞ്ഞുങ്ങളിലെ ജനന വൈകല്യങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യത കുറയ്ക്കും. അതിനാൽ തന്നെ ഗർഭിണികൾ കുതിർത്ത ബദാം കഴിക്കുന്നത് അവർക്ക് ഇത്തരം ഗുണങ്ങൾ ലഭിക്കുന്നതിന് ഫലപ്രദമാണ്. തണുപ്പ് കാലങ്ങളിൽ ബദാം തേനിൽ കലർത്തി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ശരീരത്തിന് ഊർജ്ജം നൽകുവാനുമുള്ള ഒരു വഴിയാണ്. ബദാം ഗുണങ്ങൾ പൂർണ്ണമായും ശരീരത്തിന് ലഭിക്കുവാൻ കഴിക്കുന്ന രീതിയും സമയവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് മറ്റു ഭക്ഷണങ്ങളിൽ ചേർത്ത് കഴിച്ചാൽ ഗുണം കിട്ടില്ല. പകരം രാവിലെ വെറും വയറ്റിലോ രണ്ട് ഭക്ഷണങ്ങൾക്കിടയിലെ ഇടവേളകളിലോ ഒക്കെ കഴിക്കുന്നതാണ് നല്ലത്. തടി കുറയ്ക്കുവാൻ ശ്രമിക്കുന്നവർ ഇത് രാവിലെയുള്ള ഭക്ഷണത്തിനും ഉച്ചയ്ക്ക് ഭക്ഷണത്തിനും ഇടയ്ക്ക് കഴിക്കുന്നതാണ് ഏറെ നല്ലത്. ഡയറ്റ് ചെയ്യുന്നവർ ഇടയ്ക്കിടയ്ക്ക് വിശക്കുമ്പോഴോ സ്നാക്ക് കഴിക്കുന്ന സമയങ്ങളിലോ ഒക്കെ ബദാം കുതിർത്ത് കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യും. കുട്ടികളിൽ ഊർജം നൽകാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ് ബദാം. ഇതിലെ മാംഗനീസ്, കോപ്പർ എന്നിവയാണ് ഈ ഗുണം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ബദാം കഴിക്കുന്നത് കുട്ടികളിൽ ചുറുചുറുക്കും ആരോഗ്യവും വർദ്ധിപ്പിക്കും. പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് കോൺസ്റ്റിപ്പേഷൻ. ഇതിനുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ് ബദാം. ഇതിലെ നാരുകൾ കുടൽ ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ്. അതുകൊണ്ട് തന്നെ ഗ്യാസ്, അസിഡിറ്റി എന്നീ പ്രശ്നങ്ങൾ തടഞ്ഞ് നല്ല ശോധന നൽകുവാനും ബദാം സഹായിക്കും. ബദാം കുതിർത്താതെ കഴിച്ചാൽ ഗ്യാസ് കൂടുവാനും സാധ്യതയേറെയാണ്. അതുകൊണ്ട് തീർച്ചയായും ബദാം കഴിക്കുമ്പോൾ അത് കുതിർത്ത് തന്നെ കഴിക്കുവാൻ ശീലിക്കുക. ഞാൻ ഇന്നിവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾക്ക് പുറമെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ കമൻറ്റായി അറിയിക്കുക. സംശയങ്ങൾ കമൻറ്റായി അറിയിക്കുക. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.